സൗദി വെസ്റ്റ് നാഷണൽ പ്രവാസി സാഹിത്യോത്സവത്തിന് മക്കയിൽ നാളെ തുടക്കമാകും. കലാലയം സാംസ്കാരിക വേദി സാഹിത്യോത്സവത്തിൽ സൗദിയുടെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിന്നുള്ള പ്രതിഭകൾ മാറ്റുരയ്ക്കും. ദഫ്മുട്ട്, മാപ്പിളപ്പാട്ട്, കവിതാ പാരായണം തുടങ്ങി നിരവധി മത്സരങ്ങൾ അരങ്ങേറും.
Al Baha, Taif, Mecca, Jeddah, Medina തുടങ്ങി പതിനൊന്ന് സോണുകളിലെ വിജയികളാണ് മത്സരത്തിനെത്തുന്നത്. Social tweet, Arabic calligraphy, collage, കവിതാരചന, കഥാരചന തുടങ്ങി നിരവധി മത്സരങ്ങൾ അരങ്ങേറും. ജൂനിയർ, സെക്കൻഡറി, സീനിയർ, ജനറൽ ഉൾപ്പെടെ പതിനാല് കാറ്റഗറിയിലെ പ്രതിഭകളാണ് മത്സരിക്കുന്നത്. എഴുത്തുകാരൻ ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് സാഹിത്യോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
നവഫാസിസ്റ്റ് കാലഘട്ടത്തിൽ സർഗാത്മക പ്രവർത്തനങ്ങളുടെ പ്രാധാന്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് ആഗോള മുതലാളിത്തവും ഫാസിസ്റ്റ് ഭരണകൂടവും മനുഷ്യരെക്കുറിച്ച് ചിന്തിക്കുകയും മനുഷ്യർക്ക് വേണ്ടി ശബ്ദിക്കുകയും മനുഷ്യർക്ക് വേണ്ടി വരയ്ക്കുകയും എഴുതുകയും ഒന്നും ചെയ്യരുത് എന്ന് നമ്മളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, മനുഷ്യർക്ക് വേണ്ടി വരയ്ക്കാനും എഴുതാനും സംസാരിക്കാനുമൊക്കെയുള്ള ഒരു സമൂഹം വളർന്നു വരേണ്ടതുണ്ട്.
വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കും. Media one, Jeddah.